ഐ, ഇതെന്താ കുട്ടികളെ ഇവിടെ കഥ?
ഒന്ന് കൈ വന്ന് വിടണ്ട വല്യമ്മ. ഞാനെന്താ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ, എപ്പ നോക്കിയാലും എന്റെ കൈ ഇങ്ങനെ പിടിച്ച് നടക്കാൻ.
എന്തിനാ കുട്ടികളെ നിങ്ങളിപ്പൊ ചിരിക്കണത്? അതിന് മാത്രം ചിരിക്കാൻ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? ഒരു വലിയ തമാശ. എന്താ നിങ്ങളെ പരിപാടി? ഇതെന്താ നിങ്ങൾ ചെടി നടുകയാണോ? ഈ വേനൽക്കാലത്ത് ആരെങ്കിലും ചെടി നടുമോ?
പാത്തുമ്മ,
ഹാ, ആരിത് സുമയോ? അന്നെ കൊറേ ആയില്ലേ കണ്ടിട്ട്. അപ്പൊ ഞമ്മക്കൊരു പൂതി അന്നെ കാണണമെന്ന് തന്നെ. അങ്ങനെ അന്നെ കാണാൻ ഇറങ്ങിയതാ നമ്മൾ ഇങ്ങോട്ടേക്ക്.
ആണോ പാത്തുമ്മ? എങ്കിൽ വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
അകത്തൊന്നും പോണ്ടിവളെ, നമുക്ക് ഇവിടെ തന്നെ നിന്ന് സംസാരിക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷോ?
നിങ്ങളെ കുറേ സൈലേ കണ്ടിട്ട്. നോമ്പൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ ആരും ഇങ്ങോട്ടേക്കൊന്നും ഇറങ്ങാറില്ലല്ലോ.
ഇജ്ജെന്ത് ഇവളെ പറയുന്നത്? നോമ്പിന് ഇങ്ങോട്ടേക്ക് ഇറങ്ങാനോ? ഹോ, അഞ്ചാതി ചൂടല്ലേ പുറത്തൊക്കെ. മനുഷ്യനങ്ങ് കരിഞ്ഞു പോന്ന ചൂടാണ്. ചൂടായത് കൊണ്ടേ നമ്മളേടി അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. ആകെ ഇറങ്ങും ആലക്ക്. ആലക്ക് ഇറങ്ങിയിട്ട് പശുവിനെ വലിച്ചെട്ടി അങ്ങനെ തന്നെ പോയി ഫാനിന്റെ ചോട്ടിൽ കിടക്കും. അതായിപ്പൊ ഞമ്മളെ പരിപാടി.
<laughs> നോമ്പൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഭയങ്കര തിരക്കായിരിക്കില്ലേ? അതാ ഞങ്ങളൊന്നും അങ്ങോട്ടേക്ക് വരാത്തത്.
ഓ, ഞമ്മക്കെന്ത് തിരക്ക്? ഇപ്പൊ എണ്ണ പൊരിച്ചതും കഴിച്ചതൊന്നും ഞമ്മളാക്കാറില്ല. കൊറേ വെള്ളാ മോളെ വേണ്ടത് കുടിക്കാനേ. ദായിച്ച് ദായിച്ച് ഒരു വകയാകും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. അതൊക്കെ പോട്ടെ, ഈ പിള്ളേരെന്താ ഇവിടെ പരിപാടി?
അതോ നല്ല വെയിലല്ലേ പാത്തുമ്മ? അപ്പൊ നമ്മളെ പോലെ തന്നെ ഈ പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ ദാഹിക്കുകയൊക്കെ ചെയ്യില്ലേ? അവരെ പക്ഷികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അതിൽ നിറയ്ക്കുകയാണ് വെള്ളം. ദാ നിങ്ങൾ കാണുന്നില്ലേ, മരത്തിലൊന്ന് കെട്ടിത്തൂക്കിയതാണ് അവരത്. അപ്പൊ അതിൽ വന്ന് പക്ഷികൾ വെള്ളം കുടിച്ചോളൂ.
ശരിയാ, ഈ കുട്ടികൾ ചെയ്യണ നല്ലൊരു കാര്യമാണല്ലോ. അമ്മ ഉണ്ടാപ്രാണികൾക്കും വേണ്ടേ ദാഹജലം. ആദിത്യങ്ങൾ ഇതെവിടെ പോയി കുടിക്കാനാ? നമ്മൾ മനുഷ്യർ അങ്ങനെങ്കിലും ചെയ്താലേ ആദിത്യങ്ങൾക്കൊക്കെ ദാഹജലം കിട്ടൂ. ആയിട്ടാത്തൊന്നും ഒരൊറ്റ പഠിപ്പ്. ഏഹേ, ദാ ഈ സൈത്താൻ അറിയില്ല.
ആ വല്യമ്മ, നിങ്ങളെന്തിനല്ലപ്പ നമ്മളിങ്ങനെ കുറ്റം പറയുന്നത്?
നമ്മളെന്താ കുറ്റം പറയാണോ? ഉള്ള കാര്യം പറയുന്നല്ലേ. അന്നൊക്കെ തിന്ന് തിന്ന് മുടിക്കാനല്ലാണ്ട് വേറെന്തിനു കൊള്ളാ?
സാരില്ല പാത്തുമ്മ, അവൻ കുട്ടിയല്ലേ.
ഹാ, ഇജ്ജെന്താ പറയുന്നത്? കുട്ടിയായിട്ടല്ലേ വലുതാവണത്. ഇതുപോലത്തെ മനസ്സത്തുള്ള കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിലേ ചെയ്ത് ശീലിക്കണം.
ആ ഈ വല്യമ്മാനെ ഇങ്ങോട്ട് വലിയ ശല്യമായല്ലോ, ഇങ്ങോട്ടേക്ക് വരണ്ടായിരുന്നു.
ആ, നമ്മളെന്തെങ്കിലും ഉള്ള കാര്യം പറയുമ്പോ എനക്ക് വെറുപ്പ് പിടിച്ചോ?
എടാ ഉസ്മാനെ, പക്ഷികൾക്ക് കുടിക്കാൻ നീയും അവരുടെ കൂടെ കൂടി വെള്ളം വെച്ചോ. ശരി സുമാന്റി. വാ പാത്തുമ്മ, വന്ന കാലിൽ നിൽക്കാതെ നമുക്ക് അകത്ത് പോയി സംസാരിക്കാം.
ഇജ്ജെന്തിനാടി നമ്മളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? അനക്ക് നമുക്ക് വല്ല ചായ തരേണ്ട പരിപാടിയുമുണ്ടോ?
<laughs> നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നമ്മൾ തരും ചായ.
ആ ആ ആ, ആ ഇജ്ജ് തിരക്കേടില്ലല്ലോ. ഞമ്മടെ നോമ്പ് പോക്കാനുള്ള പരിപാടിയാണല്ലേ?
<laughs> ഞാനൊരു തമാശ പറഞ്ഞതാണേ.
ആ, നടക്കന്ന അങ്ങട്, കുറച്ചേരം അകത്തിരിക്കാം.
അല്ല പാത്തുമ്മ, സൈന ഇല്ലേ അവിടെ?
ഉണ്ടോന്നോ? ഓൾ ആടെ തന്നെ ഉണ്ട്. ഓക്ക് പിടിപ്പത് പണിയല്ലേ.
ഓളോട് ഞാൻ അന്വേഷിച്ചെന്ന് പറയണം.
അത് പിന്നെ പറയാനുണ്ടോ, അങ്ങ് കയറാൻ നേരല്ലാണ്ട് ചോദിക്കും. ഓളുടെ ചങ്ങാഴ്ചന്റെ അടുത്തല്ലേ നമ്മൾ വന്നത്. അന്റെ വിശേഷം ചോദിച്ചിട്ടേ അവള് വേറൊരു പണിക്ക് നിൽക്കൂ. ആ, നമ്മൾ വന്ന കാര്യം പറയാൻ മറന്നു. നമ്മൾ എന്തിനാ വന്നതെന്നറിയോ എനക്ക്?
ഇല്ല.
ഞമ്മളെ നിങ്ങളെയൊക്കെ നോമ്പ് തുറക്കാൻ ക്ഷണിക്കാൻ വന്നതാണ്.
നോമ്പ് തുറക്കോ?
അതെ അതെ, നമ്മളെ വീട്ടിൽ ചെറുതായിട്ടൊരു നോമ്പ് തുറ കഴിക്കുന്നുണ്ട്. വേറെ ആരും ഇല്ലേ പുറത്തുനിന്ന്? ഇജ്ജും കമലയും പിന്നെ ഒന്ന് രണ്ട് പുറത്തുള്ള ആൾക്കാരും, അത്രേ ഉള്ളൂ. ഒരു ചെറിയ നോമ്പ് തുറ. അപ്പൊ ഇജ്ജും കുട്ടികളും എന്തായാലും വരണം.
ഓ ശരി പാത്തുമ്മ.
എന്നാ നമ്മൾ ഇറങ്ങട്ടെ, നമുക്കൊന്ന് കമലയുടെ വീട്ടിലും പോണേ, ഓളെ ക്ഷണിക്കാനുള്ളതാണ്.
അയ്യോ, അപ്പൊ നിങ്ങൾ അകത്തോട്ടേക്ക് കയറുന്നില്ലേ?
ഇല്ല മോളെ, നമ്മൾ പിന്നെ വരാകത്തൊക്കെ കയറാൻ. ഇപ്പൊ നമ്മൾ ഓളെ വീട്ടിലേക്ക് പോയി ഓളെ ക്ഷണിച്ച് നേരെ അങ്ങ് പുരയിലേക്ക് പോവാ. എടാ ഉസ്മാനെ, ഇജ്ജ് നമ്മളെ കൂടെ വരുന്നില്ലേ?
ഇല്ല വല്യമ്മ, നിങ്ങൾ പോയിക്കോളി, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളാം.
വേണ്ട വേണ്ട, നീ ഇവിടെ നിന്ന് എന്തെങ്കിലും കുരുത്തക്കടൊപ്പിക്കും.
ഓ ഇല്ല വല്യമ്മ, നമ്മളൊരു കുരുത്തക്കേട് ഒപ്പിക്കില്ല. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങ് വന്നോളാന്ന് പറഞ്ഞില്ലേ?
അനക്ക് നോമ്പുള്ളതാണ്, അത് മറക്കണ്ട.
സാരല്ല പാത്തുമ്മ, അവൻ ഇവിടെ നിന്നോട്ടെ.
ഓനോട് നോമ്പുള്ള കാര്യം അങ്ങ് മറന്നുപോവേ, അതാണ്.
<laughs> അത് നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം.
ശരി എന്നാ നമ്മൾ പോയിട്ട് വരാം.